കണ്ണൂർ കൈതപ്രത്തെ ഓട്ടോ ഡ്രൈവറായ ബി ജെ പി പ്രവർത്തകൻ രാധാകൃഷ്ണന്റെ മരണകാരണം നെഞ്ചിലേറ്റ പരുക്കാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വെടിയുണ്ട ഹൃദയത്തിൽ തുളച്ചു കയറി. അതേസമയം രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചാണ് എത്തിയതെന്ന് പ്രതി സന്തോഷ് പോലീസിന് മൊഴി നൽകി. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച തോക്കും കണ്ടെത്തി.
നെഞ്ചിന് വെടിയേറ്റയുടൻ രാധാകൃഷ്ണൻ മരിച്ചുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നാടൻ തോക്കുപയോഗിച്ചാണ് പ്രതി വെടിയുതിർത്തതെന്നും കണ്ടെത്തി. തോക്കും കത്തിയുമായാണ് പ്രതി സന്തോഷ് കൈതപ്രത്ത് എത്തിയത്. വെടിവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആക്രമിക്കാനാണ് കത്തി കയ്യിൽ കരുതിയത്. രാധാകൃഷ്ണൻ എത്തുന്ന സമയം മനസ്സിലാക്കി നിർമ്മാണത്തിലിരുന്ന വീട്ടിൽ ഒളിച്ചിരുന്നുവെന്നും സന്തോഷ് മൊഴി നൽകി. വീട്ടിലേക്ക് കയറി നിമിഷങ്ങൾക്കുള്ളിൽ വെടിയുതിർത്തു. ഇന്നലെ രാവിലെ രാധാകൃഷ്ണന്റെ ഫോണിൽ വിളിച്ച് സന്തോഷ് ഭീഷണിയും മുഴക്കിയിരുന്നു. സന്തോഷ് ഭീഷണിപ്പെടുത്തിയ വിവരം രാധാകൃഷ്ണൻ മകനെയും അറിയിച്ചു. കൊലപ്പെടുത്തിയതിന് പിന്നിൽ വ്യക്തിവിരോധമാണെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൂന്ന് മണിയോടെ രാധാകൃഷ്ണന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. തുടർന്ന് കൈതപ്രത്തെ സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു. ജനം, കണ്ണൂർ.